വീണ്ടും ദുഃഖവാർത്ത. കലാരംഗത്തു നിന്നാണ് ഈ വിയോഗ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ഈ അപ്രതീക്ഷിത വിയോഗ വാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. നടി, നർത്തകി എന്നീ നിലകളിൽ തിളങ്ങിയ താരമാണ് ആരാധകരെ കണ്ണീരിലാഴ്ത്തി വിട പറഞ്ഞത്. മധുമതി അന്തരിച്ചു. 87 വയസ്സായിരുന്നു. ഹിന്ദി സിനിമകളിലാണ് താരം അഭിനയിച്ചിരുന്നത്. കൂടാതെ നിരവധി പ്രശസ്തർക്ക് നൃത്തം പഠിപ്പിച്ചിട്ടുണ്ട്. താരത്തിന്റെ വിയോഗത്തിൽ പ്രണാമമർപ്പിച്ച് ഹിന്ദി സൂപ്പർ താരം അക്ഷയ് കുമാർ സോഷ്യൽ മീഡിയയിൽ അനുശോചന കുറിപ്പ് എഴുതി. അക്ഷയ് കുമാറിന് ആദ്യകാലത്ത് നൃത്തം പഠിപ്പിച്ചത് മധുമതിയായിരുന്നു. തന്റെ ആദ്യ ഗുരുവിന് പ്രണാമം എന്നാണ് അക്ഷയ് കുമാർ കുറിച്ചത്. ആംഖേൻ, അമർ അക്ബർ അന്തോണി, ചോട്ടി ബാബു, മുജെ ജീന ദോ എന്നിവയാണ് താരമഭിനയിച്ച പ്രധാന സിനിമകൾ. മധുമതിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.